നമസ്കാരം. INFORMATION MEDIA യുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പെൻഷനുമായി ബന്ധപ്പെട്ട വളരെ സുപ്രധാനമുള്ള അറിയിപ്പുമായിട്ടാണ് INFORMATION MEDIA വന്നിട്ടുള്ളത്. പെൻഷൻ നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ, കഴിഞ്ഞ മാസങ്ങളിൽ അല്ലെങ്കിൽ അതിന് മുമ്പത്തെ മാസങ്ങളിലെല്ലാം പെൻഷൻ മുടങ്ങിയ ആളുകൾ, എല്ലാ തരത്തിലുള്ള ക്ഷേമനിധി പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്കും വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതിനുമുമ്പായി INFORMATION MEDIA യുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെന്റിൽ ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, പല ആളുകളും പഴയ വീഡിയോസുകൾ കണ്ട് ആനുകൂല്യങ്ങൾ ഇപ്പോൾ നിലവിലില്ല, ഞങ്ങൾ അറിഞ്ഞില്ല എന്നെല്ലാം പല കാര്യങ്ങളും കമൻറ്റ് ബോക്സിലും നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ചോദിക്കാറുണ്ട്. അങ്ങനെയുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഗവൺമെൻറ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളും മുടങ്ങിയ ആളുകളും നിർബന്ധമായി ചെയ്യേണ്ട കാര്യമാണ് പെൻഷൻ മസ്റ്ററിങ്. വർഷത്തിൽ ഒരു പ്രാവശ്യമാണ് മസ്റ്ററിങ് നമ്മൾ പൂർത്തിയാക്കേണ്ടത്. ഇതിൽ കഴിഞ്ഞ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ മസ്റ്ററിങ് പൂർത്തിയാക്കിയ ആളുകൾ ഇപ്പോൾ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അവർക്ക് അടുത്ത ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ മാത്രമായിരിക്കും മസ്റ്ററിങ് ഉണ്ടായിരിക്കുക. എന്നാൽ കഴിഞ്ഞ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സാധിക്കാത്ത ഒരുപാട് ആളുകളുണ്ടായിരുന്നു. പലർക്കും പല കാരണങ്ങൾ കൊണ്ടും അന്ന് മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സാധിക്കാത്ത സമയമായിരുന്നു. തൊട്ടടുത്ത് മസ്റ്ററിങ് കേന്ദ്രങ്ങളില്ലാത്ത കുറേ ആളുകളുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഹോസ്പിറ്റലുകളിലും മറ്റും ആയതുകൊണ്ടും വിദേശത്തേക്ക് വിസിറ്റിങ്ങിനും മറ്റും പോയ ആളുകൾ, അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് ആളുകൾക്കന്ന് മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സാധിക്കാത്ത ആളുകളുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് അതിൽ ആധാർ കാർഡിലെ പ്രശ്നങ്ങൾ കാരണം മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സാധിക്കാത്ത ഒരുപാട് ആളുകളുണ്ടായിരുന്നു. ആധാറിലെ പേര് മസ്റ്ററിങ് പോർട്ടൽ പേരുമായി മാച്ച് ചെയ്യാതിരിക്കൽ, ഫിംഗർ പ്രിന്റ് കിട്ടാതിരിക്കൽ, അങ്ങനെ പല കാരണം കൊണ്ടും മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സാധിക്കാത്ത ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. അങ്ങനെ അന്ന് മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സാധിക്കാത്ത ആളുകൾക്ക് ഇപ്പോൾ മസ്റ്ററിങ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അവർ എത്രയും പെട്ടെന്ന് തന്നെ മസ്റ്ററിങ് പൂർത്തിയാക്കാൻ ശ്രമിക്കുക. എങ്കിൽ തുടർന്ന് അവർക്ക് പെൻഷൻ ലഭിക്കും. പലർക്കും പെൻഷൻ മുടങ്ങിയ കാരണം നമ്മൾ നോക്കുന്ന സമയത്ത് 2024-25 സാമ്പത്തിക വർഷത്തിൽ മസ്റ്ററിങ് പൂർത്തിയാക്കിയിട്ടില്ല എന്ന കാരണം കൊണ്ടാണ്. നിർബന്ധമായിട്ടും അവർ മസ്റ്ററിങ് പൂർത്തിയാക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ അടുത്ത ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ മസ്റ്ററിങ്ങിന് വേണ്ടി കാത്തിരിക്കുന്ന ആളുകളുണ്ട്. അവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും നോക്കാം. കഴിഞ്ഞ വർഷങ്ങളിൽ ഒരുപാട് ആളുകൾക്ക് മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സാധിക്കാത്തതിൻ്റെ കാരണം നമ്മൾ കണ്ടെത്തിയത് അവരുടെ ആധാർ കാർഡിലെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. ആധാർ കാർഡിൽ കറക്റ്റ് സമയത്ത് അപ്ഡേറ്റ് ചെയ്യാതിരിക്കുക, ആധാർ കാർഡിലെ പേര് തെറ്റിയിരിക്കുക, നമ്മൾ കൊടുത്ത രേഖയിലും ആധാറിലും രണ്ട് ഡേറ്റ് ഓഫ് ബർത്ത് ആയിരിക്കുക, അങ്ങനെ പല കാരണം കൊണ്ടും വന്ന് മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സാധിക്കാത്ത ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അങ്ങനെയുള്ള ആളുകൾ ഇപ്രാവശ്യം ആ തെറ്റ് ആവർത്തിക്കാതിരിക്കാൻ നേരത്തെ തന്നെ ആധാർ കാർഡ് റെഡിയാക്കി വെക്കുക. ഇപ്പോൾ അക്ഷയ കേന്ദ്രങ്ങളിൽ നല്ല തിരക്ക് കുറവുള്ള സമയമാണ്. നമ്മൾ ആധാറിന് അപേക്ഷിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആധാർ ലഭിക്കുന്നുമുണ്ട്, അല്ലെങ്കിൽ ആധാർ അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കുന്നുമുണ്ട്.
ഇനി അങ്ങോട്ട് സ്കൂൾ അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, ഡിഗ്രി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെല്ലാമായി അക്ഷയ കേന്ദ്രങ്ങൾ നല്ല തിരക്കായിരിക്കും. അതിനോടനുബന്ധിച്ച് തന്നെ ആധാർ പോർട്ടലും നല്ല തിരക്കായിരിക്കും. അതിന് കാത്തു നിൽക്കാതെ നമ്മുടെ ആധാർ കാർഡെല്ലാം ക്ലിയറാക്കി വെക്കുക. മസ്റ്ററിങ് ചെയ്യാൻ ആവശ്യപ്പെടുന്ന സമയത്ത്, ഗവൺമെൻറ് ആവശ്യപ്പെടുന്ന സമയത്ത് ആദ്യം തന്നെ മസ്റ്ററിങ് പൂർത്തിയാക്കുക. മസ്റ്ററിങ് പൂർത്തിയാക്കിയ ആളുകൾക്ക് മാത്രമാണ് പെൻഷനും സർക്കാരിൽ നിന്നുള്ള മറ്റു ആനുകൂല്യമെല്ലാം ലഭിക്കുന്നുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.